ആന പിന്തുടർന്നപ്പോൾ അജീഷ് ജീവനും കൊണ്ട് ഓടിയ സ്ഥലമാണിത്. വളരെ ചെറിയ ഒരു സ്റ്റെപ്പാണ്. അതിനാൽ തന്നെ ആന കയറില്ല, പിന്തുടർന്ന് വരില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കാം ഒരു പക്ഷേ ഈ സ്റ്റെപ്പ് കയറി അജീഷ് ഇങ്ങോട്ട് എത്തിയത്. ഇവിടെ എത്തിയപ്പോഴേക്കും ഗേറ്റ് അടഞ്ഞു കിടക്കുകയായിരുന്നു. ആ ഗേറ്റ് മറികടക്കാൻ പറ്റിയില്ല. ഒരു ചാടി കടന്ന് അപ്പുറത്തേക്ക് എത്തിയപ്പോഴേക്കും അജീഷ് വീണു.
ഇവിടെ വീണു.
പ്രദേശവാസിയായ ചേട്ടനുണ്ട് നമുക്ക്. അന്ന് ശരിക്കും എന്തായിരുന്നു ശരിക്കും സംഭവിച്ചേ?
അപ്പോൾ ആന അവിടുന്ന് വരുന്ന കണ്ട് ഞങ്ങളും പുറകെ ഉണ്ട്. അപ്പോൾ പള്ളി കഴിഞ്ഞ ആൾക്കാർ പാലൊക്കെ കൊടുത്ത് ആൾക്കാർ പോകുന്ന, അപ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ മൂന്നാല് ആൾക്കാർ ഇങ്ങ് വന്നതാണ്. അന്നേരം ഇത് താഴെ കൂടെ ആന ഇങ്ങ് വന്ന് ഇതിൽ കയറി ആ വെയിൽ ആ സൈഡ് ഗ്രീനെറ്റ് മുറിച്ച് താഴേക്ക് പോയി ആന റിട്ടേൺ തിരിച്ചു വരിക. അന്നേരം ഈ റോട്ടിൽ കൂടെയൊക്കെ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ അങ്ങോട്ട് ഓടി. രണ്ട് മൂന്ന് പേര് ഇതിലെ വന്ന് പുള്ളിക്ക് ഇത് ഗേറ്റ് അടച്ചിട്ടേക്കുമായിരുന്നു, തുറക്കാൻ പറ്റിയില്ല. അതിന് ചാടി കിടന്നപ്പോഴത്തേക്കും പുള്ളി അങ്ങ് വീണ് പോയി. വീണ് പോയപ്പോഴത്തേക്കും ആന ഇവിടുന്ന് ഇവിടെ പുള്ളി ഓൾറെഡി വീണു.
ശരിക്കും എവിടെ വെച്ചിട്ടാണ് ആക്രമിക്കുന്നത്?
ഇവിടെ നിന്ന് വീണിട്ട് ആ തുമ്പിക്ക് തട്ടി അങ്ങോട്ടേക്ക് ഇട്ടാന അവിടെ നിന്നാണ് ചവിട്ടിക്കൂട്ടുന്നത്. ഒരാഴ്ച
ഈ കാണുന്ന ഭാഗത്ത് അല്ലേ?
ഇതാ ഇവിടെ ബ്ലഡ് കിടക്കും.
എന്നിട്ട് ആന മേലോട്ട് ഓടിക്കയറിയല്ലേ?
എന്നിട്ട് നേരെ ആന അതിലങ്ങോട്ട് പോവുകയല്ലേ. ഇതാ ഇവിടെ നിന്നാണ്, ഇതാ അവിടെ നിന്ന് ചവിട്ടി.
നല്ല പരിക്കുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ.
അന്നേരം തന്നെ ഏകദേശം ഹോസ്പിറ്റലിൽ എത്തിയില്ല, അതിന് മുന്നേ മരിച്ചു.
അപ്പോൾ ആ കുട്ടികൾ ഒരു രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു ശ്രമമൊക്കെ നടത്തി. ഗേറ്റ് അടഞ്ഞെടുക്കുകയായിരുന്നു. കുട്ടികൾ നമ്മൾ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ട് കാണാം.
അവർ തുറക്കുന്നു. എടുത്ത് വന്നപ്പോഴത്തേക്ക്
കുട്ടികൾക്ക് രക്ഷപ്പെടുത്താൻ ആ ഗേറ്റ് ഒന്ന് തുറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെടുമായിരുന്നു.
ആ പുള്ളിയാണ് പിള്ളേർ വേഗം ഓടി മൊത്തം മക്കളെല്ലാം
കുട്ടി ആ വീട്ടിലെ അകത്തേക്ക് ഓടിക്കയറിയിരുന്നെങ്കിൽ ഇത്തരം ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുമായിരുന്നില്ല. എന്തായാലും ഈ നാട്ടുകാർക്കോ ഈ ജില്ലക്കോ മാത്രമല്ല ഈ വാർത്ത കേട്ട ആർക്കും തന്നെ നടുക്കം മാറാത്ത ഒരു സംഭവം തന്നെയാണ്.
കുറേ ആൾക്കാർ അങ്ങോട്ട് പോയി, കുറേ ആൾക്കാർ
ദിവസങ്ങൾ കഴിയുമ്പോഴും ആ നടുക്കത്തിൽ നിന്നും ആളുകൾ മുക്തി നേടിയിട്ടില്ല.
ആന ഇവിടെ ഓൾറെഡി
ഈ വീട്ടിലെ CCTVയിലാണ് ഈ ദൃശ്യങ്ങൾ പതിഞ്ഞത്. എന്തായാലും വലിയ ദാരുണമായ ഒരു സംഭവം തന്നെയാണ് നടന്നത്.